A to സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പലാസോ പാൻറ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നോർമൽ പാൻറ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്രോച്ച് ലെങ്ത്തിന്റെ താഴ്ഭാഗത്ത് നമ്മളെ ബോട്ടം സൈഡിൽ ഏറ്റവും താഴെ ക്രോച്ചിന് അങ്ങോട്ട് ഇങ്ങനെ കയറി നിൽക്കുക, നമ്മൾ ഈ ഭാഗവും ഈ ഭാഗം കൂടെ അങ്ങനെ ചെരിഞ്ഞ് നിൽക്കാന്ന് കുറേ പേര് പരാതി പറയാറുണ്ട്. ആ പരാതിക്ക് ഒരു പരിഹാരമായിട്ടാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഒരു പാൻറ്റിൽ നിന്ന് എങ്ങനെ അളവെടുക്കുക എന്നുള്ള ക്ലാസ്സും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മൊത്തം ലെങ്ത് ഉള്ളത് പാൻറ്റിൽ നിന്ന് അളവെടുക്കുമ്പോൾ മൊത്തം ലെങ്ത് ഉള്ളത് 38 ആണ്. ഓക്കെ, 38 പ്ലസ് 4 കൂട്ടിയിട്ട് 42 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ലെങ്ത് 42 ഇഞ്ച്. അപ്പൊ ഞാൻ ആ 42 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. അതിന് മുമ്പ് ആദ്യമായിട്ട് ഇതിന്റെ താഴ്വശം ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് 42 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണ സമയത്ത് എപ്പോഴും നമ്മൾ ഇതൊന്ന് ടാപ്പ് ഒന്ന് താഴ്ഭാഗത്ത് പിടിക്കുക. ഓക്കെ, 42. ഇതെന്താന്ന് വെച്ചാൽ ഈ ഫോൾഡ് ചെയ്ത ഭാഗം നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗപ്പെടും. അതുകൊണ്ടാണ് താഴ്ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തേക്ക് പിടിക്കണം എന്ന് പറയണത്. അപ്പൊ ഇങ്ങനെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടുത്തെ ക്രോച്ചിന്റെ ഈ ഭാഗത്തെ ലൂസ്, ഈ ലൂസ് നമ്മൾ കണ്ടെത്തണം അല്ലേ? ആ ലൂസ് കണ്ടെത്താൻ നമ്മൾ ഇവിടെ അളവെടുക്കുകയല്ല വേണ്ടത്, നമുക്ക് വേണ്ടത് ഇവിടുത്തെ അളവാണ് വേണ്ടത് കേട്ടോ. കണ്ടോ, ഇവിടുത്തെ ഈ ക്രോച്ചിന്റെ ഇവിടുത്തെ അളവാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇവിടുത്തെ അളവ് 15 ഇഞ്ചാണ്. 15 ഇഞ്ചിൽ നിന്ന് 2 ഇഞ്ച് കുറക്കുമ്പോൾ 13 ഇഞ്ചാണ് നമുക്ക് ഇങ്ങോട്ടുള്ള അളവ്. ഓക്കെ, അപ്പൊ ഞാൻ 13 ഇഞ്ച് മുകൾ വശത്ത് മാർക്ക് ചെയ്യാണ്, 13 ഇഞ്ച്. ഓക്കെ, ഇതൊരു പാൻറ്റിൽ നിന്ന് എങ്ങനെ അളവെടുക്കുക എന്നുള്ള ക്ലാസ്സാണ് തരുന്നത് കേട്ടോ. 13 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഞാൻ ഇവിടെ നിന്നിട്ടുള്ള ക്രോച്ച് ലെങ്ത് ആണ് നോക്കുന്നത്. ഓക്കെ, ഈ ക്രോച്ച് ലെങ്ത് 14.5 ഇഞ്ചാണ് കണ്ടോ. ആ 14.5 ഇഞ്ച് ഞാൻ ഇവിടെ 1 ഇഞ്ച് 14.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം, ഇതേപോലെ തന്നെ. ഓക്കെ, 14.5 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും എൻ്റെ അടുത്ത് മുകൾ ഭാഗത്തേക്ക് ഈ ഇലാസ്റ്റിക്കിന് മടക്കാൻ 2 ഇഞ്ച് പോകില്ല മിസ്സേ, അപ്പൊ ശരിക്കും 2 ഇഞ്ച് പോകുമ്പോൾ 12.5 ഇഞ്ച് ടൈറ്റായി പോകില്ലേ എന്ന് ചോദിക്കൂലേ. 12. അപ്പോൾ അതിന് നമ്മൾ സെപ്പറേറ്റ് ഇപ്പൊ ഈ ഒരു കട്ടിങ് ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് ആഡ് ചെയ്തിട്ട് വേണം, 15.5 ഇഞ്ച് വേണം നിങ്ങൾ മാർക്ക് ചെയ്യാൻ. ഇപ്പൊ ഇത് സെപ്പറേറ്റ് കട്ടിങ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. കാരണം നമ്മൾ ഇതിന് ഇലാസ്റ്റിക് സെപ്പറേറ്റ് ആണ് കൊടുക്കുക, 1 ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ കണ്ടോ 14.5 മതി. ഈ 13 ഇവിടെ നമ്മൾ 13 ഇഞ്ചല്ലേ മാർക്ക് ചെയ്തത്, ആ 13 ഇഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യാണ് കേട്ടോ. 3 ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യാണ്. ഓക്കെ, എന്നിട്ട് ഇതിൽ നിന്ന് ഇതിലേക്ക് വരക്കുകയാണ്.
എന്നിട്ട് ഇവിടുന്ന് തന്നെ കണ്ടോ ഇങ്ങനെ വരച്ചു. ഇങ്ങനെ വരച്ചിട്ട് ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഒരു പാൻറ്റിന്റെ അളവെടുക്കുക, എങ്ങനെ ഹിപ്പ് ലൂസ് കാണുക, എങ്ങനെ ക്രോച്ചിന്റെ വിടുത്ത് കാണുക എന്നൊക്കെ മനസ്സിലാക്കിയില്ലേ? അവര് പാൻറ്റിന്റെ ഇത് 7ആണ്. അപ്പൊ അവരൊരു 10 ഇടാൻ പറഞ്ഞിട്ടുണ്ട്, മൊത്തം ഒരു 10. അപ്പൊ 10 നമ്മൾ ഇവിടെ ഇടുകയാണ് കേട്ടോ. 10 ഇഞ്ചാണ് മൊത്തം ഇടുന്നത്. 2 ഇഞ്ച് മേലോട്ട് ഞാൻ ഇതിടുക, എന്താ തുമ്പിടുകയാണ് കേട്ടോ. 2 ഇഞ്ച് മേലോട്ട് തുമ്പിടുക. ഇനി ഇതിൽ നിന്ന് ഇതിലേക്ക് ഞാൻ വരക്കുകയാണ്. ഓക്കെ, ഇനിയാണ് നെക്സ്റ്റ് ഞാൻ പറഞ്ഞ ഒരു സംഭവം വരുന്നത്. ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്യാണ് കേട്ടോ. 1.5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്യാണ്. 1.5 ഇഞ്ച്, 1.5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട്, ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് ഇതിൽ നിന്ന് ഇതിലേക്ക് ചെരിച്ച് കട്ട് ചെയ്യാണ്. കണ്ടോ, ചെരിച്ച് കട്ട് ചെയ്യും. അപ്പൊ ഞാൻ ഇട്ട ഈ നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് ചെരിഞ്ഞ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്ര ക്ലോത്ത് ഈ സൈഡിൽ നമുക്ക് കുറവാണ് കേട്ടോ. അപ്പൊ അത് കുഴപ്പമില്ല, നമ്മളെ ബോഡിന്റെ ആ ഒരു ഫിഗർ ഈ രൂപത്തിലാണ് വരിക. അതുകൊണ്ട് തന്നെ ഈ ഒരു കട്ടിങ് കൊണ്ട് നമുക്ക് കറക്റ്റ് ഒരു ഫിറ്റിംഗ് കിട്ടും. ഇങ്ങനെ താഴ്ഭാഗത്ത് ക്രോച്ചിൻ്റെ അവിടെ കയറിയിട്ടൊന്നും നിൽക്കൂല കേട്ടോ. അപ്പൊ ഇത് നോർമലി പാൻറ് ചെയ്യണ ആളാണെങ്കിലും ഇതേപോലെ പാൻറ്റിൽ നിന്ന് അളവെടുത്ത് ചെയ്യുകയാണെങ്കിലും ഇതേപോലെ ചെയ്യാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇരിക്കുമ്പോൾ പാൻറ് കയറുക അങ്ങനൊന്നും വരൂല കേട്ടോ. ഇതാണ് ഇതിന്റെ കട്ടിങ് കണ്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടല്ലേ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കും. ഈ പാൻറ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ഇങ്ങോട്ട് ഇറങ്ങും, ഇത് ഇങ്ങോട്ട് കയറും. അപ്പൊ ഈ ഭാഗം കയറി നിൽക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ ഇലാസ്റ്റിക് സെപ്പറേറ്റ് ആണ് ചെയ്യേണ്ടത് കേട്ടോ. ഇലാസ്റ്റിക് സെപ്പറേറ്റ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ എങ്ങനെയാണ് ഇതൊരു പാൻറ്റിൽ ഒരു ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ പരിഹരിക്കണം, സൈഡിൽ കട്ടിങ് ഇല്ലാതെ എങ്ങനെ പരിഹരിക്കണം എന്നൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ ഇനി ഇതേപോലുള്ള ക്ലാസ്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ പഠിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കട്ടിങ് പേടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പേടിയാണെങ്കിൽ, സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെതും എന്റെ കുട്ടികളെങ്കിലും സ്റ്റിച്ച് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ നിങ്ങൾക്ക് ഒരു ക്ലാസ് ഉണ്ട്. 500 രൂപ അടച്ചാൽ, അത് ഈ മാസത്തെ ഓഫറാണ് കേട്ടോ. 500 രൂപക്ക് ഒരു വർഷം വരെ പഠിക്കാം. അതിൽ ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട blouse, crop top, sleeveless, puff sleeve എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റാൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ള ടിപ്സ് അടങ്ങിയ ക്ലാസ് ഉണ്ടായിരിക്കാം. റെക്കോർഡഡ് വീഡിയോകൾ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. എന്ത് സംശയം ഉണ്ടെങ്കിൽ ലൈവ് സെക്ഷൻ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ 8086824949 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി pant, shirt, coat, skirt, aari work, designer frock and embroidery, advanced ബ്ലൗസിന്റെ class, അതേപോലെ തന്നെ നമ്മളെ അഡ്വാൻസ്ഡ് ക്ലാസ്സായ വെസ്റ്റേൺ പിന്നെ വെസ്റ്റേൺ കുർത്തി, ലെഹങ്ക, ഇതിന്റെ ഒക്കെ ക്ലാസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഏത് കോഴ്സാണോ നിങ്ങൾക്ക് വേണ്ടത് 500 രൂപക്ക് മാത്രം അടച്ചാൽ മതി. 500 രൂപ അടച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ ആജീവനാന്തം ഒരു തൊഴിൽ പഠിക്കാനുള്ള അവസരമാണ്. ഒട്ടും മിസ്സാക്കരുത്. ഈ മാസത്തെ ഒരു വർഷത്തെ ഓഫർ ഒരിക്കലും മിസ്സാക്കരുത്. തീർച്ചയായിട്ടും ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പേടിക്കണവരാണെങ്കിൽ, സ്വന്തമായിട്ട് കട്ടിങ് ഭയപ്പെടുന്നവരാണെങ്കിൽ, സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സമയം പാഴാക്കരുത്. 8086824949 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇൻഷാല്ല മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.